ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കുർബാന പ്രശ്നത്തെ സംബന്ധിച്ച് ഞാൻ മിക്കവാറുമൊക്കെ ഓരോ ലൈവ് വീഡിയോ ചെയ്യുന്നത് എൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ അടിയന്തരമായിട്ട് ഇങ്ങനൊരു ഏകീകൃത കുർബാനയെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇങ്ങനെയൊരു കാര്യം എല്ലാവരെയും അറിയിക്കുന്നത്. നല്ലോണം പോകുന്ന പള്ളി വല്ലോണമാക്കാൻ വേണ്ടിയിട്ടേ പല പള്ളികളിലും ഈ വിമതര് പല കുൽസിത പ്രവർത്തനവും നടത്തുന്നുണ്ട്. അത് തിരുവാങ്കുളത്ത് നടത്താൻ നോക്കി നടന്നില്ല, മറ്റൂര് നടത്തി. അങ്ങനെ പല പള്ളികളിലും തന്ത്രപരമായിട്ട് വക്രബുദ്ധികൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് ഇന്നിപ്പോൾ നമ്മുടെ കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ നമ്മുടെ ആൻ്റണി മാങ്കുറി അച്ഛൻ, വളരെ ബഹുമാനപ്പെട്ട ആ അച്ഛൻ, ആടവയിലെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വീട്ടുകാർക്കൊന്നും ഒരു പരാതിയില്ലാതെ അവിടെ സിനഡ് കുർബാന വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നു. അവിടെ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. അപ്പം അവിടെ ചില പൈശാചിക ശക്തികളെ പിടിച്ച് എന്തെങ്കിലും നടത്തിക്കാൻ പറ്റുമോ എന്ന് വിമത നേതാക്കന്മാരുടെ ശ്രമത്തിൻ്റെ ഫലമായി ഇന്ന് പത്ത് പതിനൊന്ന് പേര് ആ പള്ളി അങ്കണത്തിലേക്ക് ചെന്ന് അച്ഛനെ ഭീഷണിപ്പെടുത്താൻ ഉള്ള ശ്രമത്തിലാണ്. അച്ഛനവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉള്ളതാണ്. എന്നാലും ഇന്ന് വൈകുന്നേരം പത്ത് പതിനൊന്ന് പേര് ചെന്ന് ആ മാങ്കുരി അച്ഛനെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതിനവർ വീഡിയോഗ്രാഫറൊക്കെ ആയിട്ട് പോയി വികാരി അച്ഛനെ കാണാൻ ചെന്നു. അവിടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഒന്നിന് ഹൈക്കോടതിയിൽ നിന്നും പോലീസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ അനുകൂല വിധി വാങ്ങിയിട്ടുള്ളതാണ്. തുടർന്ന് ഏപ്രിൽ അഞ്ച് മുതൽ നാളിതുവരെ ഒരു തടസ്സവും കൂടാതെ വളരെ ഭംഗിയായി സിനഡ് കുർബാന മാത്രം അർപ്പിച്ച് എല്ലാവരും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ മുന്നോട്ട് പോകുന്ന സ്ഥലമാണ്. അതിനിടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം അഞ്ചോ ആറോ പേര് പോലീസിനെ അറിയിച്ചോ ഒപ്പം ചേർത്തോ വികാരിയെ കാണാൻ വന്നിരുന്നു. എന്നാൽ കോടതി വിധിയുൾപ്പെടെ ഉള്ള രേഖകൾ കാണിച്ചതോടെ അവരൊക്കെ തിരിച്ചു പോയി. അങ്ങനെ വാലും ചുരുട്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
എന്നാൽ ഇന്നൊരു മുന്നറിയിപ്പുമില്ലാതെ, പോലീസിൻ്റെ അനുവാദമോ ഒന്നുമില്ലാതെ തന്നെ ഒരു വീഡിയോഗ്രാഫറെയും കൊണ്ടുവന്ന് വെറും പതിനൊന്ന് പേര് എത്തിയത് വികാരിയെ ഭീഷണിപ്പെടുത്താൻ, അതിനി ആക്രമിക്കാനാണോ എന്നും അറിയില്ല, വികാരിയെ ഭീഷണിപ്പെടുത്താൻ ആണോ എന്ന് വളരെയധികം സംശയമുണ്ട്. അപ്പോൾ ഈ വൈദിക യോഗം ഇപ്പം ഇരുപത് പത്തൊൻപതാം തീയതി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ വൈദിക യോഗം നടക്കുമ്പോൾ പിന്നീട് ഓരോ കാര്യങ്ങളൊക്കെ തീരുമാനമാക്കാമല്ലോ. ആയിരത്തി അഞ്ഞൂറ് കുടുംബക്കാരിൽ എല്ലാവരും ഒരുമയോടെ പോകുന്ന അതിനിടയ്ക്കാണ് ഈ വെറും പതിനൊന്ന് പേര് പ്രശ്നമുണ്ടാക്കാൻ മനഃപൂർവം ആ ഇടവകയിൽ മുതിരുന്നത്. ഇടവകയിലെ ഐക്യം തകർക്കാൻ വിരലിലെണ്ണാവുന്നവർ മാ ശ്രമിക്കുകയാണ്. വികാരി മാ മാങ്കുരി അച്ഛൻ്റെ പിന്നിൽ ഇടവ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് അവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഈ കുൽസിത ശ്രമം ഉണ്ടാക്കണേ? നമ്മളൊന്ന് കരുതലോടെ ഇരിക്കണം. നമ്മുടെ വിശ്വാസ സമൂഹം മറ്റ് എല്ലാവരും തന്നെ ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇത്രയും എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാനുള്ളത്. എല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് ജയ് ക്രൈസ്റ്റ്.